വണ്ടൻമേട് പുറ്റടിക്ക് സമീപം മാക്കത്തടത്ത് പട്ടയഭൂമിയിലെ വഴിയളന്ന് തിട്ടപ്പെടുത്താനെത്തിയ പഞ്ചായത്ത് വില്ലേജ് ഉദ്യോഗസ്ഥരും പ്രദേശവാസികളും തമ്മിൽ വാക്കേറ്റം. പഞ്ചായത്ത് വഴിയാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഉദ്യോഗസ്ഥരുടെ പക്കൽ ഇല്ലാത്തതിനെ തുടർന്നാണ് വാക്കേറ്റമുണ്ടായത്. തന്റെ ഭൂമിയിലെ വഴി പഞ്ചായത്ത് പാതയാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ സഹിതം ഉദ്യോഗസ്ഥരെത്തിയാൽ വിട്ടു നൽകാൻ തയ്യാറാണെന്ന് സ്ഥലമുടമ അജയൻ പറഞ്ഞു. തനിക്കും തന്റെ ജീവിതമാർഗമായ വ്യാപാര സ്ഥാപനത്തിനുമെതിരെ അയൽവാസികൾ നിരന്തരം വ്യാജ പരാതികൾ നൽകി ഉപദ്രവിക്കുകയാണെന്ന് കാണിച്ച പുറ്റടി തണ്ടളത്ത് കിഴക്കേതിൽ അജയനും കുടുംബവും രംഗത്തെത്തിയിരുന്നു. തുടർന്ന് അയൽവാസികൾ വില്ലേജ് ഓഫീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വഴി അളന്ന് തിട്ടപ്പെടുത്താൻ ഉദ്യോഗസ്ഥരെത്തിയത്. തർക്കത്തെ തുടർന്ന് ഉദ്യോഗസ്ഥർ മടങ്ങി.
ഇതാണ് ഈ വഴി, കുമളി മൂന്നാർ ഹൈവേ. ഈ ഇതാണ് വഴി അളന്നേക്കുന്നത്. ഇതാണ് പ്രശ്നമുള്ള സ്ഥലം. ഈ വഴിയാണ് ഇപ്പൊ ഇവർക്ക് വേണമെന്ന് പറയുന്നത്. ഇതെന്റെ സ്ഥലം. എനിക്ക് മുപ്പത് സെന്റ് സ്ഥലമുണ്ട്. ഞാൻ പറയുന്ന വില്ലേജുകാർ വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് എന്റെ സ്ഥലം അളക്കുക, എന്റെ സ്ഥലം അളന്ന് ഞാൻ ആരുടെയൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കൊടുക്കുക, ബാലൻസ് ഉണ്ടേ എനിക്ക് തരാം. പഞ്ചായത്തിന്റെ ആണെങ്കിൽ പഞ്ചായത്തിന്റെ, വില്ലേജ് ആണെങ്കിൽ വില്ലേജിന്റെ അടുത്ത്. പക്ഷെ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ രേഖയില്ല എന്നും പറഞ്ഞുകൊണ്ട് രേഖ മേടിച്ചോണ്ടിരാന്നും പറഞ്ഞ് പോവുകയാണ് ചെയ്തത്. അപ്പൊ രേഖയായിട്ട് ഏത് ഉദ്യോഗസ്ഥൻ വന്നാലും എന്റെ സ്ഥലം അളക്കുക. ഇനി ഇവർ പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് പഞ്ചായത്ത് ചെയ്തതാണ്. പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങ് കമ്മിറ്റി അംഗമാണ്. പഞ്ചായത്ത് ചെയ്തേക്കുന്നത് പഞ്ചായത്ത് ചെയ്തേക്കുന്നത് കോൺക്രീറ്റ് സ്റ്റെപ്പ് ചെയ്ത് നടപ്പാതയാണ് ചെയ്തേക്കുന്നത്. അതിന്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്. നടപ്പാതയാണ് ചെയ്തേക്കുന്നത്. ആ നടപ്പാത ചെയ്തതിന്റെ കമ്മിറ്റി അംഗം ഞാനും കൺവീനർ ഈ എതിർകക്ഷിയാണ്. ഈ വഴിയുടെ സംബന്ധമായിട്ട് എന്ത് രേഖ വേണേലും എൻ്റെ കയ്യിലുണ്ട്. പോരാത്ത പഞ്ചായത്തിന്റെ കയ്യിൽ നിന്ന് മേടിക്കുക.
അതേസമയം അജയൻ പൊതുവഴി കയ്യേറി പന്ത്രണ്ട് കുടുംബങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുകയാണെന്ന് പരാതിക്കാരനായ കൊച്ചുമോൻ മാമ്പടത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിലാണ് ഈ റോഡ് പഞ്ചായത്തിന്റെ ആശ്രയദേശമുള്ള അളവും പ്രകാരം ഓരോ അഞ്ച് മീറ്ററിനും ഓരോ അളവുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് നാല് അറുപത് നാല് പോയിന്റ് ആറ് ആണ് അളന്നേക്കുന്ന വീതി. ആ വീതിയിൽ ഈ കോൺക്രീറ്റ് ഈ അജയൻ എന്ന വ്യക്തി അന്ന് ഇതിനകത്തെ ഈ കമ്മിറ്റിയിലെ ചെയർമാനും രാജു എന്ന വ്യക്തി കൺവീനറുമായിരുന്നു. ബാക്കി എട്ട് പത്ത് രണ്ട് പന്ത്രണ്ട് പേരും കണ്ട് മേളിലുണ്ടായിരുന്നു. അവരെ എഴുതി ഒപ്പിട്ടുണ്ട്. അതിന്റെ എൻബുക്കിന്റെ കോപ്പി കാര്യങ്ങളൊക്കെ ഉണ്ട് കയ്യിൽ. അത് അതെ, നമുക്കൊരു പതിനാല് പതിനഞ്ച് വീടുകളുണ്ട് ഇവിടെ. സ്ഥലം സ്ഥലമായിട്ട് മേടിച്ചിട്ടിരിക്കുന്നത്. ഇനി അവർക്ക് വീട് പണിയണമല്ലോ, അത് അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ ഇതുണ്ടോ, ഈ ഈ വെട്ട് കണ്ടോ കേട്ടോ. ഈ വെട്ട് അജയൻ എന്ന വ്യക്തി വെട്ടിപ്പൊളിച്ചാണ് ഈ കാണുന്നത്. പുള്ളിയുടെ സ്വന്തം ഭൂമിയാണ്, എന്തിനിവിടെ വെട്ടിപ്പൊളിച്ചൊരു അതിര് തിരിച്ചു? ചോദ്യം അതാണ്. നിലവിൽ ഇത് ഹൈക്കോടതി തർക്കമുള്ള വഴിയാണ്. എന്നിട്ട് റോഡ് അവിടെ കെട്ടി കയറ്റിയെടുത്തിരിക്കുക. ഇതൊക്കെയാണ് അവർ ചെയ്യുന്ന പരിപാടികൾ. പഞ്ചായത്ത് ഈ പത്ത് പതിനഞ്ച് വീട്ടുകാർക്ക് പോകാനുള്ള വഴി വേണം, അത് അത്യാവശ്യമാണ്. ഒരു വണ്ടി കയറി ഇവിടെ വന്ന ഒരാളെ ചുമന്ന് വണ്ടിയെ കയറ്റിക്കൊണ്ട് പോകണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് നടക്കണം.
പന്ത്രണ്ട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിലും ഒരു വീട്ടിലേക്ക് മാത്രമാണ് വാഹനം എത്തുന്നത്. ബാക്കിയുള്ള വീട്ടുകാർ പഞ്ചായത്ത് കെട്ടിക്കൊടുത്ത നടപ്പാതയാണ് ഉപയോഗിക്കുന്നത്. ഒരു വീട്ടുകാർക്ക് വേണ്ടി മാത്രമായി പഞ്ചായത്ത് വഴി നിർമ്മിച്ച് കൊടുക്കുമോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. പരാതികളും മറുപരാതികളുമായി പ്രശ്നം പരിഹരിക്കപ്പെടാതെ അനന്തമായി നീളുകയും പഞ്ചായത്ത് അധികൃതർ വിഷയത്തിൽ മൗനം പാലിക്കുകയും ചെയ്യുന്നതിനാൽ തുടർ പരാതികളുമായി മുമ്പോട്ട് പോകാനാണ് ഇരു കൂട്ടരുടെയും തീരുമാനം.